ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
നാടിന്റെ പ്രിയ മുത്തശ്ശി കരുവാരക്കുണ്ട് പുളിയക്കോടിലെ പാപ്പാലിൽ മറിയാമ്മ അന്തരിച്ചു. 116 വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു അന്ത്യം. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10:30-ന് വെട്ടത്തൂർ സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടക്കും. 1946-ലാണ് മൂവാറ്റുപുഴയിൽ നിന്നും ഭർത്താവ് പരേതനായ ഉതുപ്പും മറിയാമ്മയും പുളിയക്കോട് പ്രദേശത്തേക്ക് കുടിയേറിയത്. കുടിയേറ്റ കർഷകരായാണ് ഇരുവരും പുളിയക്കോടെത്തുന്നത്. മൂന്ന് പ്രസവത്തിലായി ആറ് മക്കളടക്കം 13 മക്കളെ പ്രസവിച്ചു. ഇതിൽ അഞ്ചു പേർ മരണപ്പെട്ടു. ശേഷിക്കുന്ന എട്ട് മക്കളിലായി 115 പേരമക്കളുണ്ട്. ഇളയ മകൻ പാപ്പാലിൽ പൗലോസിന്റെ കൂടെയായിരുന്നു താമസം. കാര്യമായ അസുഖങ്ങളൊന്നും അലട്ടിയിരുന്നില്ല. 1908 ഓഗസ്റ്റ് 31-ന് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലായിരുന്നു ജനനം. 1932-ൽ വിവാഹം. സ്വാതന്ത്ര്യ സമര സേനാനിയും സുവിശേഷകനുമായിരുന്ന ഭർത്താവ് ഉതുപ്പ് 1975-ൽ മരണപ്പെട്ടു. ചികിത്സാ സംവിധാനങ്ങളില്ലാത്ത പഴയകാലത്ത് സൌജന്യമായി വീടുകളിൽ പോയി പ്രസവമെടുത്തിരുന്നു മറിയാമ്മ ചേട്ടത്തി. പച്ചമരുന്ന് ചികിത്സയും സൌജന്യമായി ചെയ്യുമായിരുന്നു. അഞ്ചാം തലമുറയിൽ 17 മക്കൾ ഉൾപ്പെടെ 127 അംഗങ്ങളുണ്ട് മറിയാമ്മയുടെ കുടുംബത്തിൽ. ശനിയാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു അന്ത്യം. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10:30-ന് വെട്ടത്തൂർ സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടക്കും. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.